മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പുനരധിവാസ കേന്ദ്രമായ പാലാ മരിയ സദനത്തിന് കൈത്താങ്ങേകുവാൻ സ്നേഹ കൂട്ടായ്മ. പ്രതിസന്ധികൾക്കിടയിലും 550-ഓളം പേരെ സംരക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ നിസ്വാർത്ഥ സേവനം നടത്തുന്ന മരിയ സദനം നേരിടുന്ന നിയമപരവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ജനകീയ ഒത്തുചേരൽ നടന്നത്.
മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പുനരധിവാസ കേന്ദ്രമായ പാലാ മരിയ സദനം നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിനായാണ് ജനകീയ കൂട്ടായ്മ നടന്നത്. 550-ഓളം പേരാണ് മരിയ സദനത്തിൽ ഇപ്പോൾ അന്തേവാസികളായുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് മരിയ സദനം പ്രവർത്തകർ ഇവരെ സംരക്ഷിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ സഹകരണത്തോടെയാണ് സാമ്പത്തികമായ പ്രതിസന്ധികളും തരണം ചെയ്യുന്നത്. നിയമത്തിന്റെ കണ്ണിൽ ഇവിടെ ഒട്ടേറെ തടസ്സങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നുമുണ്ട്. മരിയസദനത്തിൽ കഴിഞ്ഞ ദിവസം എത്തിയ സർക്കാർ ഉദ്യോഗസ്ഥൻ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പരാമർശങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് പ്രസ്ഥാനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് പ്രതിസന്ധിയായി വരികയും പ്രതിവിധികളെക്കുറിച്ച് ആലോചിക്കേണ്ട സാഹചര്യമുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പാലായുടെ എംഎൽഎ മാണി സി കാപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻ, ജനപ്രതിനിധികൾ, സമൂഹത്തിലെ സുമനസ്സുകളായ നിരവധി ആളുകൾ മരിയ സദനം ഡയറക്ടർ സന്തോഷിനും മരിയ സദനത്തിനും ഏത് സാഹചര്യത്തിലും ഒപ്പമുണ്ടെന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുണ്ടായി.
ഇനിയൊരു ആവശ്യമുണ്ടായാൽ എന്ത് ചെയ്യും എന്നാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തിയ ചിന്ത. ഞാൻ ഓർക്കുന്നു, പല പല അവസരങ്ങളിലും പ്രിയപ്പെട്ട സന്തോഷിനോട് ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് ഉള്ള ചില ആളുകളെയൊക്കെ ഇവിടെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി വിളിക്കുമ്പോൾ പ്രിയപ്പെട്ട സന്തോഷ് പറയാറുണ്ട്.
ഇവിടെയുള്ള അന്തേവാസികളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ഇത്തരത്തിലുള്ള നന്മ ചെയ്യുന്ന സ്ഥാപനങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കാൻ അനുവദിക്കണമെന്നുള്ള ഒരു പ്രമേയം മന്ത്രിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും സർക്കാർ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്കും നൽകുന്നതിന് കൂട്ടായ്മ തീരുമാനമെടുത്തു. മരിയസദനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. 60-ഓളം പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മരുന്ന്, പലചരക്ക്, പച്ചക്കറി തുടങ്ങിയ ആവശ്യങ്ങൾക്കും വലിയ തുക ചെലവാകുന്നുണ്ട്. 2 കോടിയോളം രൂപ കടബാധ്യതയുമായാണ് മരിയ സദനം ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. എംപിമാരായ ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ്, മാണി സി കാപ്പൻ എംഎൽഎ, നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ കൗൺസിലേഴ്സ്, പഞ്ചായത്ത് മെമ്പേഴ്സ് ഇവരോടൊപ്പം ഇടവക വികാരി ജോർജ് പഴയപറമ്പിൽ, നഗരസഭാംഗം ബൈജു കൊല്ലംപറമ്പിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുതുതായി അക്കൗണ്ട് രൂപീകരിക്കാനും അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് ധനസമാഹരണം നടത്താനും യോഗം തീരുമാനിച്ചു. സുമനസ്സുകളുടെ സഹായം തേടി സ്ഥാപനത്തിന്റെ ബാധ്യതകൾ തീർത്ത് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് യോഗം തീരുമാനിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ, പാലാ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് വാളിപ്ലാക്കൽ, ജോസ് മോൻ മുണ്ടയ്ക്കൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, ബാബു കെ ജോർജ്, ബിനീഷ് ഏഴാച്ചേരി, സജോ പൂവത്താനി, ബൈജു കൊല്ലംപറമ്പിൽ, കുര്യൻ ജോസഫ്, മാത്യു കണമല, ഷിബു തെക്കേമറ്റം, സാബു എബ്രഹാം, സന്തോഷ് മണക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.